ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് സൂപ്പർ ആയിട്ടുള്ള നമ്മൾ എന്താ പറയുക മാസങ്ങൾ ഇടവിട്ട് കൊണ്ടുവരുന്ന ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് വരുന്നത്. മാസങ്ങൾ ഇടവിട്ട് കൊണ്ടുവന്നാലും സൂപ്പർ അടാറ് കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വരാറുള്ളൂ. എന്നും നമ്മൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് അഫോർഡബിൾ റേറ്റ് നൽകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രമിച്ചും എന്തല്ലേ അതിൽ ഏകദേശം വിജയിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻസും കേൾക്കുമ്പോൾ വായിക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷമുണ്ട്. പ്രൊഡക്റ്റ് എടുത്തവരും അതുപോലെ തന്നെ നമ്മളെ വീഡിയോ പ്രൊഡക്റ്റ് എടുത്തില്ലെങ്കിൽ കൂടി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് കാണാൻ, ആ ഒരു വീഡിയോ കാണാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ട്. പ്രൊഡക്റ്റ് എടുത്തില്ലെങ്കിലും വീഡിയോ കണ്ടിട്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇതുവരെ സപ്പോർട്ടിന് വളരെ നന്ദി. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള നൈറ്റി മാക്സിയുടെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസിലുള്ള സൂപ്പർ ആയിട്ടുള്ള നല്ല വർക്കൊക്കെ ആയിട്ടുള്ള നല്ല പ്രിന്റിലെ നല്ല കളേഴ്സിലുള്ള മാക്സിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റി, നല്ല വർക്കൊക്കെ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ട്രെൻഡിങ് പീസുകളും വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഇഷ്ടമില്ലാത്തവർക്ക് നോർമൽ ആയിട്ടുള്ള ചുരിദാർ കട്ടിങ്ങിലായിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മാക്സികളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുൾ ഓപ്പൺ ആയിട്ടുള്ള നൈറ്റീസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്ന നൈറ്റിൻ്റെ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നൈറ്റി ആണോ അതോ വല്ല എന്താ പറയുക ഫാൻസി സാരി ആണോ അതുപോലെ എന്താ പറയുക കുർത്തിയാണോ എന്ന് നിങ്ങൾക്ക് എന്താ പറയുക സംശയം വരും. അത്രയ്ക്ക് സൂപ്പറായിട്ട് മനോഹരമായിട്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൊടുത്ത രീതി സൂപ്പറായിട്ടുള്ള കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും കാര്യങ്ങളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ കളറാണ്, ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രൂ ഔട്ടായിട്ട് ഈ ഒരു പ്രിന്റാണ്, നെക്കിൽ മാത്രമാണ് ഈ ഒരു സ്റ്റോൺ വന്നിട്ടുള്ളത്. ഏകദേശം ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അത് വേണ്ടാത്തവർക്ക് ഇവിടുന്ന് സ്റ്റിച്ച് അഴിച്ചു വിടാനുള്ള മൂന്ന് സ്റ്റിച്ച് മൂന്ന് സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ച് അഴിച്ചു വിടാനുള്ള സംവിധാനം ഉണ്ട്. വേണ്ടവർക്ക് ഫുള്ളായിട്ട് ത്രീ ഫോർത്തോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതും ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫ്രണ്ടിലായിട്ട് സിബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഇതാ ഫ്രീ ആയിട്ട് നേരിട്ട് ഇതിനേക്കാളും ഭംഗിയുണ്ട്. കളറിൽ ചിലപ്പോൾ വീഡിയോയിൽ വ്യത്യാസം വരുന്നുണ്ടാവും. ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. ഷേപ്പ് ചെയ്തിട്ടുള്ള സാധാരണ ഷേപ്പ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്തിട്ടോ താഴ്ഭാഗമൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് നാല് കളേഴ്സാണ്, അഞ്ച് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കൂ, നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഉണ്ടല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല കളറാണ്, വ്യക്തമായിട്ട് അറിയുന്നില്ലേ? സൂപ്പറായിട്ട് ആ നേരിട്ട് ഇതിനേക്കാളും നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് തീർച്ചയായും നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പിൽ ശരിക്കും ഇരുന്നൂറ്റി എത്ര അറുപത്തെട്ട് രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നൽകുന്നത്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിത് നൽകുന്നത്. ഷോപ്പിൽ ഈ ഒരു റേറ്റ് ടു സിക്സ്റ്റി തന്നെ ആയിരിക്കും റേറ്റ് വരുന്നുണ്ടാവുക. ഓൺലൈനിലാണ് ടു ഫിഫ്റ്റിക്ക് നമ്മൾ നൽകുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു പട്ടുസാരി പോലെ ഉണ്ട് അല്ലേ അതിൻ്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. നല്ല ഗോ ഒരു കോപ്പർ പ്രിന്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്കാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല ഇപ്പൊ ട്രെൻഡിങ് ആയി പോകുന്ന മൂവ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ അൻപത് രൂപയ്ക്ക് ഒരു രണ്ടെണ്ണം വരെയൊക്കെ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ കിട്ടുന്നുണ്ടാവും കേട്ടോ. കേരളത്തിനകത്താണെങ്കിൽ എന്തായാലും ഡി ടി ഡി സി പോസ്റ്റിലായാലും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഷിപ്പിംഗ് ചാർജ് തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അഞ്ച് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. നൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് എന്താ പറയുക ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫ്രീ സൈസാണ്. സൈസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെസ്റ്റും ലെങ്ത്തും ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അത് വേണമെങ്കിൽ ആർക്കാണെങ്കിലും അല്ലേ, എക്സൽ ആർക്കാണെങ്കിലും ഷേപ്പ് ചെയ്തിട്ടാണോ നൈറ്റി സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു പ്രിന്റിലായിട്ട് അഞ്ച് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റും സെയിം സ്റ്റോൺ പ്രിന്റ് വരുന്നുണ്ട്. വേറൊരു പ്രിന്റാണ്. നല്ല ലൈറ്റ് ചാർട്ടും ഡാർക്ക് ചാർട്ടും ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ സൈഡിലായിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് സ്ലീവിലും അതുപോലെ തന്നെ ഇതിന്റെ സൈഡ് ഭാഗത്തായിട്ട് നല്ല ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ വേറൊരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്തോളം തന്നെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റെഡാണ്. അതിൽ നല്ല സ്റ്റോൺ വർക്കും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയിൽ ഹൈലൈറ്റ്. സ്ലീവിലായിട്ട് ഈ ഒരു പ്രിന്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റിക്ക് എന്തായാലും ഈ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഫോർഡബിൾ ആണ് അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു പീകോക്ക് അല്ലേ, പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെയാണ്, കളറിൽ മാത്രം വ്യത്യാസം വരുന്നത്. ഇതിലും അഞ്ച് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. Two nine two fifty plus shipping charge ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നല്ല ഗ്രേ അല്ലേ, സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? സ്ലീവ് സെയിം ആയിട്ടുള്ള ഈ ഒരു സ്ലീവാണ് കൊടുത്തത്. സ്ലീവിൽ രണ്ട് ഇതിൽ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് അത് സ്റ്റിച്ച് അഴിച്ചു വിടുന്നവർക്ക് അങ്ങനെ സ്ലീവ് ആക്കിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്ന് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്.
കണ്ടില്ലേ? അടുത്തത് വന്നിട്ടുള്ള കുറച്ചധികം കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല വയലറ്റ് ഷെയ്ഡ്, സെയിം പ്രിന്റിൽ തന്നെ കേട്ടോ. അങ്ങനെ സ്റ്റോൺ വർക്കിൽ ഈ ഒരു പ്രിന്റിൽ രണ്ട് പ്രിന്റിലായിട്ട് അഞ്ചഞ്ച് കളേഴ്സ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോർമൽ ചുരിദാർ കട്ടിങ്ങിലായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ പ്രിന്റും കാര്യങ്ങളൊക്കെ അടാറ് സൂപ്പർ കളക്ഷനാണ്. നല്ലൊരു കോഫി ബ്രൗണിൽ ഗ്രീൻ ആണ് നെക്കിന്റെ ഭാഗത്ത് വരുന്നത്. ജസ്റ്റ് നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ നെക്കിന്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവും ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്കിന്റെ ഭാഗം ഗ്രീന്, ബാക്കി കോഫി ബ്രൗൺ ആണ് വരുന്നത്. Two ninety plus two fifty plus shipping charge ആണ് റേറ്റ് വരുന്നത്. സെയിം അതെ, ഇങ്ങനെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, അതിന് തന്നെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ കോഫി ബ്രൗണും ബാക്കി ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഫ്രീ ഫ്രീ സൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സിബില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനത്തെ ഒരു മോഡൽ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഇവിടെ ആയിട്ട് മെറൂൺ ഷെയ്ഡും അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡുമാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്തോളം സ്ലീവ് ഉണ്ട്. പിന്നെ മുഴുവൻ ആ ഒരു പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ തന്നെയാണ്. ഷേപ്പ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം അതുപോലെ തന്നെയുള്ള ഒരു നെക്ക് തന്നെയാണ്, വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തൊരു മെറൂൺ ഷെയ്ഡും അതുപോലെ തന്നെ താഴ്ഭാഗത്തായിട്ട് നല്ല നേവി ബ്ലൂ ഷെയ്ഡുമാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവും നല്ല ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് നെക്കിൻ്റെ ഭാഗത്ത് നേവി ബ്ലൂ, താഴ്ഭാഗത്ത് നല്ല മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നെക്കിൻ്റെ ഭാഗം നല്ല രീതിയിലുള്ള ബോട്ടിൽ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് കോഫി ബ്രൗൺ ഷെയ്ഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചുങ്കിടിയിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ ഒരു മിറർ പോലത്തെ മിറർ ഉണ്ടല്ലേ, ആർട്ടിഫിഷ്യൽ മിറർ പോലത്തെയും കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല കളർ കോമ്പിനേഷനാണ്, ഭംഗിയുള്ളൊരു കളറാണ്. ഈ ഒരു കളർ മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഏഹ് ഷോപ്പിൽ നിന്ന് തന്നെ ഇതിന് കുറേ കളേഴ്സ് പോയി കേട്ടോ. അപ്പോൾ ഇത് ഇതും അതേപോലെ തന്നെയാണ്, ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. ഫ്രീ സൈസ് ആണ് കേട്ടോ. ഈ ഒരു കളക്ഷനാണ് നോർമൽ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള നൈറ്റീസ് ആണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോളർ നെക്കാണ് വരുന്നത്. അതെ, കണ്ടില്ലേ, ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും എന്തെങ്കിലും സർജറി കഴിഞ്ഞവർക്ക് ഒരുപാട് പേർക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ നമ്മൾ നൈറ്റി കൊണ്ടുവന്ന സമയത്ത് ഫുൾ ഓപ്പൺ ആയിട്ടുള്ള നൈറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് നമുക്ക് കാണുമ്പോൾ പക്ഷേ ഫുൾ ഓപ്പൺ ആണെന്ന് തോന്നില്ല, ജസ്റ്റ് നമുക്ക് എന്താ പറയുക ഇതുപോലെ തോന്നുള്ളൂ അല്ലേ, എന്താ പറയുക ഷോ ബട്ടൺ പോലെ തോന്നുള്ളൂ. ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി തന്നെയാണ്. ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ സെയിം വേറൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്.
കോളറും കൂടി കൊടുത്തപ്പോൾ അതിന്റെ സ്റ്റാൻഡേർഡ് അല്ലേ, അത്യാവശ്യം സ്ലീവൊക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കോഫി പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഓപ്പോസിറ്റാണ് കളറ്, സ്റ്റാൻഡേർഡ് കളേഴ്സ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ വേറൊരു പ്രിൻറ്റിൽ അങ്ങനത്തെ ഒരു കളറായിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളറാണ് ഈ ഒരു കളർ. എല്ലാം ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മെറൂൺ ആൻഡ് ഒരു ചിക്കു ഷെയ്ഡിലായിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതിന്റെ തന്നെ ഓപ്പോസിറ്റ് ആണ് കളർ. ഇന്നത്തെ നൈറ്റീസ് കളക്ഷൻസ് ഒക്കെ സൂപ്പറാണ്. എനിക്ക് വീഡിയോ ചെയ്യാൻ തന്നെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബോയ്സിനുള്ള ടു പീസിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രേമലു, നമ്മുടെ ഷോർട്ട് ആയിട്ടുള്ള നൈറ്റി അല്ലേ, അത് എന്താണ് ഫ്രോക്ക് നൈറ്റീസിന്റെ കളക്ഷൻസും വന്നിട്ടുണ്ട്. അതൊക്കെ വെയിറ്റ് ചെയ്യാട്ടോ, ഉടൻ തന്നെ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.